2011-ൽ അന്നത്തെ പഞ്ചായത്ത് സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ MK Muneer ഈ നിയമസഭയിൽ തന്നൊരു മറുപടിയാണ്. സംസ്ഥാനത്തെ അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഓണറേറിയത്തിൽ സംസ്ഥാന വിഹിതം 550 രൂപയിൽ നിന്ന് 1000 രൂപയായി ഓഗസ്റ്റ് 2011 മുതൽ വർദ്ധിപ്പിക്കുന്ന, അതായത് 2011 വരെ 550 രൂപയാണ് ഉണ്ടായിരുന്നത്. ഇനി അടുത്തത് പ്ലീസ്, അടുത്തതൊരു ഉത്തരം ആരോഗ്യ മന്ത്രി സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ശൈലജ ടീച്ചർ 2016-ൽ സഭയിൽ കൊടുത്ത മറുപടി. ഈ 1000 രൂപ വർദ്ധിപ്പിച്ചത് 5 കൊല്ലം കൊണ്ട് എത്രയായി വർദ്ധിപ്പിച്ചു എന്ന് അറിയണം. UDF ഗവൺമെന്റിന്റെ കാലത്ത് മന്ത്രി പറഞ്ഞുകൊണ്ട് മാത്രമേ ഞാൻ പറയുന്നത്, കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അംഗൻവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് അംഗൻവാടി വർക്കർമാർക്ക് നൽകുന്ന ഓണറേറിയം 10,000 രൂപയായും ഹെൽപ്പർമാർക്ക് ഓണറേറിയം 7,000 രൂപയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതാണ് UDF ഗവൺമെന്റിന്റെ കാലത്ത് 5 കൊല്ലം കൊണ്ട് ചെയ്തത്. 550 രൂപയിൽ നിന്നും 10,000 രൂപയുള്ള തുകയിലേക്ക് വന്നു. ടോട്ടൽ സ്റ്റേറ്റ് ഷെയർ അപ്പൊ ഏകദേശം ഒരു 7,000 രൂപയോളം വന്നു. 550 രൂപയിൽ നിന്ന് 7,000 രൂപയാക്കി 5 കൊല്ലം കൊണ്ട് UDF ഗവൺമെന്റിന്റെ കാലത്ത് വർദ്ധിപ്പിച്ചു.
മന്ത്രി പി രാജീവിന്റെ വാക്കുകൾ കൂടി കേൾക്കാം.
ശൈലജ അങ്ങ് വർധനവിന്റെ കണക്ക് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞുകൊണ്ടാണ് അങ്ങ് പറഞ്ഞത്. ആ ഉത്തരത്തെ മുഴുവൻ അങ്ങ് വായിച്ചില്ല. ശൈലജ ടീച്ചർ നൽകിയ ഉത്തരം 25/2/2016 ഇന്ന ഉത്തരവ് പ്രകാരം അംഗനവാടി വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം 10,000 രൂപയായും അംഗനവാടി ഹെൽപ്പറുടെ ഓണറേറിയം 7,000 രൂപയായും വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതിൽ ചോദ്യം കൂടി അങ്ങ് നോക്കിയിട്ടില്ലെന്നു. ചോദ്യം ഇതായിരുന്നു: ICDS പ്രൊജക്ടിന് കീഴിൽ പ്രവർത്തിക്കുന്ന അംഗനവാടി ജീവനക്കാർക്ക് അനുവദിച്ച ശമ്പള വർധനവ് നൽകാത്തതിന്റെ കാരണം വ്യക്തമാക്കാമോ? ചോദ്യകർത്താവ് ഇവിടെ ഇരിപ്പുണ്ട്, ശ്രീ മോൻസ് ജോസഫ്. നിങ്ങൾ പ്രഖ്യാപിച്ച വർധനവ് എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല? ഉത്തരത്തിൽ പറയുന്നത് എന്ന് ഉത്തരവുകൾ ഇറക്കിയെങ്കിലും ഈ തുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തനത് ഫണ്ടിൽ നിന്ന് നൽകുന്നതിനാണ് ഉത്തരവായിരുന്നത്. എന്നാൽ ഈ തുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ലഭ്യമല്ലാത്തതിനാൽ വർധനവ് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ പ്രഖ്യാപനം കടലാസിൽ മാത്രമായിരുന്നു എന്നങ്ങ് കണ്ടോളൂ. മോൻസ് ജോസഫിന്റെ ചോദ്യമാണ്.
Yes.